Two husbands.
അവസാനം ഞാനല്ലേ കെട്ടിയത്?
അതെ.
ഞാൻ മാത്രമേ കെട്ടിയുള്ളൂ, ഞാനേ അറിയുന്നു.
അതൊരു മാസ് ആൻസർ ആയിരുന്നു. അതെ, വളരെയധികം മാസ് ആൻസർ ആയിരുന്നു. So thank you so much our answer. So kindly please pose for a group photo if you have done it already. Thank you so much for being here. In the meanwhile, നമുക്ക് എല്ലാവർക്കും സ്വാസികനെ നമ്മുടെ മനസ്സിലേക്കൊക്കെ കൂടെ ചേർത്തപ്പോൾ കൂട്ടത്തിൽ മറ്റൊരാളും കൂടെ ഉണ്ടായിരുന്നു അല്ലേ? ഒരു ഏട്ടൻ, ഒരു ഇന്ദ്രേട്ടൻ. അപ്പോൾ ഇന്ദ്രേട്ടനെയും ആ സീത ഫാമിലിയിലെ എല്ലാവരും ഇവിടെ വന്ന് നിൽക്കുന്നുണ്ട്. വളരെയധികം സ്നേഹത്തോടെ ഇരുവരുടെയും യൂണിയൻ വിറ്റ്നസ് ചെയ്തുകൊണ്ട് entire Seetha family is here. Can we have all of you onto the stage, please? And we are just so excited to know what you wanna share with this wonderful, this lovely, this romantic couple. So inviting the very enchanting, the very magical Seetha family onto the stage.
അത് ഞങ്ങൾ ഭയങ്കര ഹാപ്പിയാണ്. പിന്നെ ചേച്ചിക്കുട്ടി ആഗ്രഹിച്ച പോലെ തന്നെ ഒരു നല്ല ലൈഫാണ്. So happy, we love you so much.
വളരെയധികം സന്തോഷം. ഇത് ഞങ്ങൾ ഒരു വർഷം മുമ്പ്, 2 വർഷം മുമ്പൊക്കെ ആഗ്രഹിച്ചിരുന്നൊരു സംഭവമാണ്. ഫൈനലി അത് സംഭവിച്ചു. ഞങ്ങളെല്ലാവരും എല്ലാ തിരക്കുകളും എല്ലാ പ്രശ്നങ്ങളും മാറ്റിവെച്ച് അവരനുഗ്രഹിക്കാനും അവരുടെ കൂടെ സന്തോഷത്തിൽ പങ്കു ചേരാനും വേണ്ടി ഞങ്ങൾ ഓടി വന്നിരിക്കുകയാണ്. എല്ലാവിധ ബ്ലെസ്സിങ്സും എല്ലാവിധ അനുഗ്രഹങ്ങളും നേരുന്നു. നല്ലൊരു ലൈഫ് നിങ്ങൾ കിട്ടട്ടെ. സന്തോഷമായിട്ടിരിക്കുക, സമാധാനത്തിരിക്കുക. എല്ലാവിധ ആശംസകളും നേരുന്നു.
Supreme, if I may ask.
Thank you ഇന്ദ്രേട്ടാ.
Swasika, wish you all, I mean, you too. <laughs> You want her, right?